ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ് വന്ന വണ്ടിക്കാര് വണ്ടിക്കാർ തന്നെ ഇന്ന് വണ്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ വന്നിട്ട് ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത് എട്ട് നിങ്ങൾക്ക് ഇവിടെ ക്രിസ്മസ് എന്ന് പറയുന്നത് ഓണം ഉണ്ട് ക്രിസ്മസ് ഉണ്ട് ന്യൂ ഇയർ ഉണ്ട് ഇനി ഭാഗത്തെ ദിവസം കഴിഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവട അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുതാനോ നിങ്ങൾ നിക്കേണ്ട കേട്ടോ എന്നാ ഭീഷണിപ്പെടുത്തണ്ടോ ചോദിച്ചു തരത്തില്ല എന്ന് പറഞ്ഞല്ലാടു ആ വണ്ടിക്കാരനൊക്കെ ഞാൻ തരത്തില്ല அண்ணா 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 புரியல புடி அண்ணா அடிக்கலாம் ഇല്ല വീഡിയോ എടുക്കുന്നില്ല എന്നാ വീഡിയോ വീഡിയോ എടുക്കുന്നില്ല ഇല്ല ഇല്ല എടുക്കുന്നില്ല വീഡിയോ അടുക്കില്ല ഓടിക്കില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല ൂടെ വണ്ടി ഓടിച്ചു പോകട്ടെ എന്നാലും എപ്പറങ്ങിയാലും തരത്തില്ല പൈസ തരത്തില്ല നാല് ചാർജ് നോക്കിയാലും പൈസ തരത്തില തരത്തില്ല അതിന് എന്ത് വർഷം ഉണ്ടായാലും തരത്തില്ല പത്തന്നെ പറ്റുള്ള മരുന്ന് വേണ്ടി ഞാൻ പൈസ പൈസ പോയാല്ലി ഒന്നും ഉറപ്പായ കാര്യം ഇല്ല ഇന്നല്ലേണ്ടോ 我、啊